ഓയ് കുമ്പാരിമാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിമലത്തുറയാണ്. കമ്പുവലയും കമ്പുവലയിലെ മീനിന്റെ വിശേഷങ്ങളും കാണിച്ചു തരാം. പിടയ്ക്കണ മീനും വല വലിക്കുന്നത് കാണാനും അതിൽ വരുന്ന മീൻ പിടയ്ക്കണത് കാണാനും നല്ല രസമാണ്. പക്ഷേ മറുവശത്ത് അവരുടെ കഷ്ടപ്പാടും കഠിനാധ്വാനവും വലുതാണ്. രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ വലിക്കാൻ തുടങ്ങുന്ന കമ്പുവലയാണ്. ഏകദേശം 3 മണിക്കൂർ വരെ നീണ്ടു നിൽക്കും. കൂടുതലും ഈ ജോലിക്ക് വരുന്നവർ കുറച്ച് വയസ്സായവരാണ്. ഇതൊരു സ്ഥിരമായിട്ടുള്ള വരുമാനമായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഇത് തുച്ഛമായിട്ടുള്ള ഷെയറേ കിട്ടാറുള്ളൂ, ഇത്രയും അധികം ആൾക്കാരുള്ളത് കൊണ്ട്. പലപ്പോഴും ഒന്നും കിട്ടാത്ത സാഹചര്യങ്ങളും വരാറുണ്ട്. കാലാവസ്ഥയും ഈ തൊഴിൽ രീതിനെ നല്ല രീതിക്ക് ബാധിക്കാറുണ്ട്. ഇതൊക്കെ കാരണം തന്നെ പുതിയ തലമുറ ഈ ഒരു തൊഴിലിനെ പിന്തുടരാത്തത്. ഒരപ്പച്ചൻ വലയിൽ നിന്ന് പുറത്തെടുക്കുന്ന സാധനം കണ്ടോ, അത് ചൊറിയെന്ന് നമ്മൾ പറയും. അത് തൊടുമ്പം തന്നെ നല്ല ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് അധികം ആരും തൊടാൻ നിൽക്കാറില്ല. ആ അണ്ണൻ കൈവീശി കാണിക്കുന്നത് കണ്ടില്ലേ, കച്ചവടക്കാരെ വിളിക്കുന്നതാണ് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ഓരോ കടപ്പുറത്തും 10ഉം 15ഉം കരിമുടികം വലിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം അത് വളരെ ചുരുങ്ങി. ഈ ചുറ്റി നിന്ന് ഈ വല കുടയുന്നത് കാരണം വേറെ ഒന്നുമല്ല, ചെറിയ മീനുകളായതുകൊണ്ടാണ്. വല ഫുള്ളും ഉണ്ടായിരുന്നത് കാരയും നൊത്തോലിയുമാണ്. അപ്പോൾ നൊത്തോലിൻ്റെ തലയൊക്കെ കുടുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഈ കുടയുന്നത്. കുടയുമ്പോൾ അതൊക്കെ കറക്റ്റാ താഴെ വരും. മീൻ മേടിക്കാൻ മൂന്നോ നാലോ സ്ത്രീകളെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മടി കയറിയപ്പോഴേക്കും ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഓരോ മീനൊക്കെ വണ്ടിയിൽ കയറ്റി വേറൊരു സ്ഥലത്താണ് കൊണ്ടുപോയത്, പള്ളത്ത്. കമ്പവല വലിക്കുന്നത് കാണുമ്പോൾ എനിക്കും കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. കുറച്ച് നാൾ ഞാനും അച്ഛൻ്റെ കൂടെ കമ്പവല വലിക്കാൻ പോയിട്ടുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് പിന്നെ ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കുമ്പാരിമാരെ.